ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് RCM business application എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നമ്മളെ പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാറ്റഗറി വൈസിൽ നമുക്കിതിലുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ് ന്യൂട്രി ചാർജ് കിഡ്സ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ MRP, DP, selling price എന്ന് പറയുന്ന DP, അതിൻ്റെ PV എല്ലാം അതിൽ കാണാം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ്, ഡിസ്ക്രിപ്ഷൻസ് കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാനുള്ള ഫോട്ടോസ് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ലഭ്യമാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് സ്റ്റാറ്റസായിട്ട് വെക്കാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻസ് അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നോക്കി അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടോ അല്ലാതെയോ ആളുകൾക്കത് അയച്ചു കൊടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ഉൽപ്പന്നം പഞ്ചതുളസി ഡ്രോപ്പ്, തുളസിയുടെ എല്ലാ പാർട്സുകളും എടുത്തുകൊണ്ടിട്ടുള്ള ഒരു അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്ത പ്രൊഡക്റ്റാണ് നമ്മുടെ പഞ്ചതുളസി ഡ്രോപ്പ്. 5 തരം തുളസിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. ഇനി നമുക്ക് RCM ബിസിനസ്സിൽ ഒരാളെ എങ്ങനെ ജോയിൻ ചെയ്യിപ്പിക്കാൻ നോക്കാം. ആദ്യം തന്നെ eKYC application for new associate buyer എന്ന ഓപ്ഷനിൽ പോയിട്ട് സെലക്ട് സ്റ്റേറ്റ് കൊടുക്കുക, കേരള സെലക്ട് ചെയ്ത് ഗോ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് അതിൽ കാണാം, അത് ഓക്കെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു പേജ് അതിൽ വരും. അതിൽ സ്പോൺസർ നമ്പർ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്, പ്രപ്പോസർ നമ്പറും കൊടുക്കേണ്ടതായിട്ടുണ്ട്. സ്പോൺസർ നമ്പറും പ്രപ്പോസർ നമ്പറും നിങ്ങളുടെ ആരാണോ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ള അവർ അപ്ലൈനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സ്പോൺസർ നമ്പറും പ്രപ്പോസർ നമ്പറും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അതിനുശേഷം അവരുടെ ആരാണോ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ടൈപ്പ് ചെയ്യുക. പിന്നെ സ്റ്റേറ്റ്, നമ്മളേത് ജില്ലയിലാണ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓറഞ്ച് കളറിൽ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഗാലറി, ക്യാമറ അല്ലെങ്കിൽ ഗാലറി കാണാം. ഗാലറി പോയിട്ട് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ ഫോട്ടോ, ആധാർ കാർഡ്, അവർ ആധാർ കാർഡിൻ്റെ ഫ്രണ്ട് പേജും അതുപോലെ തന്നെ അഡ്രസ്സ് വരുന്ന ഭാഗവും കൂടാതെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജും നമ്മൾ എന്ത് ചെയ്യണം, ക്രോപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കണം. എന്നതിന് ശേഷമാണ് നമ്മളിത് ജോയിൻ ചെയ്യിപ്പിക്കാൻ തയ്യാറാവേണ്ടത്. ഓക്കെ, അപ്പോൾ അതിൽ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, അവരെ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ലാസ്റ്റ് പാസ്വേഡ് നമ്മൾ ചെയ്ത് വെക്കണം. പാസ്വേഡ്, അതുപോലെ തന്നെ അതിൽ ഹിന്ദി ക്വസ്റ്റ്യൻ വരും, അതിന് ആൻസറും കാര്യങ്ങളും കൊടുക്കുക. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും RCMൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. ടെർമിനേറ്റ് ആയിട്ടുണ്ടോ, അത് നമ്മൾ നോ കൊടുത്താൽ മതി. ഓക്കെ, നോ കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ടിക്ക് മാർക്ക് കൊടുത്ത് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമുക്കൊരു OTP വരും. ആ OTP join ചെയ്യുന്ന ആളുടെ ഫോണിലേക്കാണ് OTP പോവുക. അപ്പോൾ ആ OTP അവരോട് പറഞ്ഞു തരാൻ പറയുക. ശേഷം OTP നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ടെമ്പററി ID number കിട്ടും. ആ ടെമ്പററി ID number 24 മണിക്കൂറിനുള്ളിൽ പെർമനൻറ്റ് ID ആയിട്ട് മാറുകയാണ് ചെയ്യുക. പിന്നെ ഈ പെർമനൻറ്റ് IDയിൽ അവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഓരോരോ സ്റ്റേറ്റിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ഔട്ട്ലെറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ RCM എഴുതിയതിൻ്റെ തൊട്ട് സൈഡിൽ 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന ഡെലിവറി സെൻറ്റർ എന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടർ വേൾഡ് ക്വിക്ക്, അതുപോലെ തന്നെ PUC, ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഓക്കെ.